ഒരു നാളികേര ദിനം കൂടി കടന്നു പോകുമ്പോൾ മലയോരത്ത് കർഷകർ നാളികേര കൃഷിയെ പാടെ ഉപേക്ഷിച്ച നിലയിലാണ്. തെങ്ങുകൾക്ക് പിടിപെട്ട രോഗവും നാളികേരത്തിന്റെ വില തകർച്ചയുമാണ് കർഷകരെ കൃഷിയിൽ നിന്ന് അകറ്റിയത്. അതേസമയം തെങ്ങിൽ നിന്ന് നീര് ചെത്താൻ അനുവാദം നൽകിയത് കർഷകർക്ക് പുതിയ പ്രതീക്ഷയാവുകയാണ്.
ദിനാചരണങ്ങൾക്ക് ഒട്ടും പഞ്ഞമില്ലാത്ത നമ്മുടെ നാട്ടിൽ ഒരു ലോക നാളികേര ദിനം കൂടി കടന്നുപോയി. കൽപ്പവൃക്ഷത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ സംസ്ഥാനത്തെ നാളികേര കർഷകർ ഇന്ന് ഏറെ ദുരിതത്തിലാണ്. തെങ്ങുകൾക്ക് മഞ്ഞളിപ്പ്, കാറ്റുവീഴ്ച തുടങ്ങിയ രോഗങ്ങൾ പിടിപെട്ടതും നാളികേരത്തിന്റെ വില തകർച്ചയുമാണ് ഇന്ന് നാളികേര കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പ്രധാന കാരണം. നാളികേര കർഷകരെ രക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന കർഷകരുടെ ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ തന്നെ പഴക്കമുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഒന്നും തന്നെ ഇത് അർഹിക്കുന്ന ഗൗരവത്തിൽ എടുത്തിരുന്നില്ല. രോഗം മൂലം തെങ്ങുകൾ നശിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് ഇടിത്തീയായാണ് രാസവളങ്ങളുടെ വിലവർധനവ് അനുഭവപ്പെട്ടത്. തെങ്ങ് കയറാൻ ആളെ കിട്ടാത്തതും തെങ്ങ് കയറ്റക്കാർക്ക് നൽകേണ്ടി വരുന്ന ഭീമമായ കൂലിയും കാരണം മലയോരത്ത് പല കർഷകരും നാളികേര കൃഷിയിൽ നിന്ന് പിൻവാങ്ങാൻ കാരണമായിട്ടുണ്ട്. തെങ്ങിന് പടർന്നു പിടിക്കുന്ന വിവിധ രോഗങ്ങൾക്ക് കൃത്യമായ പ്രതിവിധിയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മുക്കം, കാരശ്ശേരി പഞ്ചായത്തുകളിലും തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാമ്പൊയിൽ, പുല്ലൂരാമ്പാറ തുടങ്ങിയ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലും ഇന്ന് നാളികേര കർഷകർ ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. കാറ്റുവീഴ്ച ബാധിച്ച തെങ്ങുകൾക്ക് പുറമെ ഇത് മറ്റ് കൃഷിയിലേക്ക് പകരുന്നത് തടയാൻ വൻതോതിൽ തെങ്ങുകൾ വെട്ടിമാറ്റേണ്ടതായും വന്നു. ഇതോടെ കൽപ്പവൃക്ഷങ്ങളുടെ സ്വന്തം നാടിന്ന് മറ്റു കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അതേസമയം നാളികേര കർഷകർക്ക് ആശ്വാസമായി സർക്കാർ തെങ്ങിൻ പൂക്കുലയിൽ നിന്ന് നീര് ചെത്താൻ അനുവാദം നൽകിയിരിക്കുകയാണ്. ഈ പദ്ധതി വിജയിക്കുകയാണെങ്കിൽ നാളികേര കർഷകർക്ക് ആശ്വാസമാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കർഷകന് ഒരു മാസം മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ഒരു തെങ്ങിൽ നിന്ന് വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനായി പ്രാദേശിക തലത്തിൽ കാർഷിക സംഘങ്ങൾ രൂപീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നാടെങ്ങും പുരോഗമിക്കുകയാണ്. പത്ത് മുതൽ നാലായിരം വരെ തെങ്ങുകളുള്ള കർഷകർക്ക് സംഘത്തിൽ അംഗങ്ങളാവാം. നാളികേര കർഷകർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങളും ഇനി മുതൽ ഇത്തരം സംഘങ്ങൾ വഴി മാത്രമേ ലഭിക്കുകയുള്ളൂ. ഏതായാലും വിവിധ രോഗങ്ങളും മറ്റുമായി ദുരിതമനുഭവിക്കുന്ന നാളികേര കർഷകർക്ക് നീര് ചെത്താൻ അനുവാദം നൽകിയ സർക്കാർ നടപടി ആശ്വാസമാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫസൽ ബാബു, സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.